തെരുവ് നായ്ക്കളെ കാരണം പുറത്തിറങ്ങാൻ വയ്യ. ഒന്ന് പുറത്തോട്ടിറങ്ങിയാ അപ്പ കിട്ടും കടി. അഞ്ചലിലുള്ള എന്റെ കുഞ്ഞമ്മയെ 5 പട്ടിയാ ഓടിച്ചിട്ട് കടിച്ചത്. ഇന്നലെ രാത്രി മുട്ട വാങ്ങിക്കാൻ ഇറങ്ങിയ കുട്ടനെയും കുട്ടന്റെ മുട്ടയും പട്ടികള് ചന്നാ പിന്നാ കടിച്ചു. കുട്ടന് വാക്സിനേഷൻ കൊടുക്കാം തിരുമേനി. പക്ഷെ മുട്ട അത് കുട്ടൻ സൂക്ഷിക്കണമായിരുന്നു. വാഴപ്പണയിൽ മൂത്രമൊഴിച്ചോണ്ടിരുന്ന മണിക്കും കിട്ടി പട്ടിയുടെ കടി. ഐ, അതിന് പട്ടിയെ പറഞ്ഞിട്ട് കാര്യമില്ല. ആ മണിയനോട് 100 തവണ പറഞ്ഞിട്ടുണ്ട് വാഴപ്പണയിൽ പെടുക്കരുതെന്ന്. ശരിയാ. പട്ടി കടി കിട്ടാതിരിക്കാൻ എന്താണ് മാർഗം തിരുമേനി? Karate, kung fu, black belt, ഇതൊക്കെയാണ് മാർഗം. അല്ലാതെ ഇതിന് പരിഹാരമില്ല. ഇല്ലെങ്കിൽ ഓടിത്തള്ളണം. ഗംഗയ്ക്ക് ബർഗർ വാങ്ങാൻ പോയ നകുലിനെ ഇന്നലെ പട്ടി ഓടിച്ചിട്ട് കടിച്ചു. 5 പല്ല് വയറ്റിനകത്തുണ്ട്. ഓ bloody burger. Kuchipudi പഠിപ്പിക്കാൻ പോയിട്ട് വന്ന രാമനാഥനും കിട്ടി പട്ടിയുടെ കടി. അതും ചന്തയിൽ 3 എണ്ണം. കുത്തിവെപ്പിന്റെ ആവശ്യമില്ലെന്ന് പറഞ്ഞ് നകുലൻ ബഹളം വയ്ക്കുകയാണ്, ഒരു ഭ്രാന്തനെ പോലെ. എന്റെ നകുലിനെ ഞാൻ കൊണ്ടുപോകും കൊള്ളാവുന്ന ആശുപത്രിയിൽ. വന്നില്ലെങ്കിൽ അവനെ പിടിച്ചു കെട്ടിക്കൊണ്ടുപോയി കുത്തിവെപ്പെടുക്കും ഞാൻ.
എന്നെ വിട്.
നകുല വാ, പോവാം.
എനിക്ക് ഇഞ്ചക്ഷൻ പേടിയാണ്, ഞാൻ വരുന്നില്ല സണ്ണി.
നകുല വരാനാ പറഞ്ഞത്.
എനിക്ക് വേണ്ട.
നകുല, ഇത് കളി തമാശയല്ല. വാ, ഒരു ഉറുമ്പടിക്കുന്ന വേദന അത്രയേ ഉള്ളൂ.
വേണ്ടെന്ന് പറഞ്ഞില്ലേ?
നകുല,
സൂചി എനിക്ക് പേടിയാണെന്ന് പറഞ്ഞില്ലേ?
എന്നാ പോടാ, നീ ഒന്നും നന്നാവില്ലടാ ബർഗർ കൊതിയാ.
നീ പോടാ ജിലേബി കൊതിയാ.
എടാ, നിന്നെ കടിച്ച പട്ടി ഇന്ന് ചത്തു. ബാക്കി നിന്റെ ഇഷ്ടം പോലെ നീ ചെയ്. അത്ര എനിക്ക് പറയാനുള്ളൂ.